അപ്പം നമ്മുടെ വീടിനുള്ളിലെ സ്വിമ്മിംഗ് പൂൾ കണ്ടാലോ, നല്ല രസമായിരുന്നു കേട്ടോ. 2 ദിവസം തിമിർത്ത് കളിച്ചു. ഞങ്ങൾ മാത്രമല്ല, കിളികളുണ്ടായിരുന്നു, ധാരാളം കിളികളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ 2 ദിവസം വെള്ളം കെട്ടി നിർത്തുന്നത് വീടിന് നല്ലതാണ്, നല്ല ഉറപ്പൊക്കെ കിട്ടും, അതിന് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ പരിക്കനിട്ട് കഴിഞ്ഞാൽ 2 ദിവസം വെള്ളം ഇതേപോലെ കെട്ടി നിർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം മാത്രം വാല്യുള്ള ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പഠിക്കാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരട്ടോ, നീന്തൽ പഠിക്കാം. അപ്പോൾ വീഡിയോ തുടർന്ന് കണ്ടാലോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ പയർ വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് ഞാൻ കുറച്ച് പൊട്ടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ദേ വീണ്ടും വന്ന് നോക്കിയപ്പോൾ ചെടിക്ക് നനയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ദേ കുറച്ചും കൂടെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ കവറിലാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടൈമും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു തോരനുള്ളതായി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഈ പ്രാണികളൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോൾ ഇത്ര നാളൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇച്ചിരി പ്രാണികളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം അതിൻ്റെ ടൈം കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഇലയൊക്കെ പഴുത്തു തുടങ്ങി. ഇത് കുറച്ച് ദിവസത്തെ ഓണത്തിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നിനും ഗ്യാപ്പ് കിട്ടിയില്ല. അതിന് ശേഷം മോൻ്റെ കോളേജിൽ പോകലും പിന്നെ വീട്ടിൽ പോകലും പിന്നെ ഓണത്തിൻ്റെ തിരക്കും എല്ലാം കൂടിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് ഇപ്പോഴാണ് അത് ഇടാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ വളമൊന്നും ഇടാതെ വെറുതെ തനിയെ മുളച്ച് നിന്ന പയറിലാണ് ഇപ്പോൾ കുറേ തവണയായി ഞാൻ തോരൻ വെക്കുന്നത്. കായും പയറായിട്ടും തനിയായിട്ടും പിന്നെ അതിൻ്റെ ഇല തന്നെ 3 തവണ ഞാൻ വെച്ചു. അതിന് ശേഷം ഇപ്പോൾ തോരനും ഒത്തിരി തവണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പയറ് കിട്ടിയൊരു തൈയാണ് കേട്ടോ ഇത്. കാരണം ഞാനിവിടെ വന്നിട്ട് വെള്ളരിക്ക കുമ്പളങ്ങ ഒക്കെ നട്ടു, പക്ഷെ അതിലൊക്കെ പൂവായിരുന്നു. ഇതുപോലെ പയറും തൈ വേറെ നട്ടു, എന്നിട്ട് ഞാൻ പടർത്തി കൊടുത്തു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ഒരു പയറും തൈ എനിക്ക് അത്ഭുതം തോന്നിട്ടോ, അത്രയും പയർ എനിക്ക് തന്നിട്ടുണ്ട്. ദേ കണ്ടോ, പ്രാണികളുണ്ട്, നിറയെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്ര നാളുണ്ടായിരുന്നില്ല കേട്ടോ, പുഴു പോലും ഇല്ലാത്ത പയറുകളായിരുന്നു. ഇപ്പൊ ദേ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ കഴിഞ്ഞ ദിവസം എടുത്തു വെച്ച പയറ് കാണിച്ചു തരാം. ദേ ഇത്രയും പയറ് ഇപ്പൊ നമ്മളുടെ കയ്യിലുള്ളതിനാട്ടി കുറച്ച് കുറവായിരുന്നു പയറ് കിട്ടിയത്. ഇപ്പൊ രണ്ടും കൂടെ ആയപ്പോ ഒരു തോരനുള്ള പയറായി കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തൈകളാണ് നമുക്ക് കായ്ഫലം തരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമായി ഇപ്രാവശ്യത്തെ പയറ് വന്നിട്ട്. ഒരു പ്രതീക്ഷയില്ലാതെ പയറ് തൈ നിറയെ പയറ് തന്നു. അപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മണ്ണൊക്കെ നന്നായി ഉഴുതു മറിച്ച് ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും നല്ല വിളവൊക്കെ കിട്ടുന്ന ഫലപുഷ്ടിയായ മണ്ണാവുമെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചേനയും ചേമ്പൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചേമ്പ് കഴിഞ്ഞ ദിവസം 2 തൈ പന്നിയാണോ ഇനി കീരിയാണോ കഴിച്ചിട്ട് പോയെന്ന് ഒരു പിടിയില്ല. കുഴിയിൽ അത് കാണുന്നില്ല. നമ്മൾ നട്ട ആ കുഴിയിൽ അതൊക്കെ പറിച്ചു കൊണ്ടുപോയിരിക്കണം. ഇനിയിപ്പോൾ ഒരു ചേമ്പിൻ്റെ കടയും ഒരു ചേനയുടെയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പയറെടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ അനു വന്നിട്ടുണ്ടായിരുന്നു. അനു ഉണ്ടായിരുന്നു പയറ് പൊട്ടിക്കാൻ. അപ്പോൾ ദേ അനുവും കുക്കിയും കൂടെ പയറ് കാണിച്ച് കളിക്കാണ് കേട്ടോ. ഏകദേശം രണ്ടാളും ഒരേ സ്വഭാവമാണ്. വന്നു കഴിഞ്ഞാൽ ദേ ഇതേപോലെ എന്തെങ്കിലും കാണിച്ച് കൊതിപ്പിക്കാൻ നിൽക്കും. പിന്നെ അവളെ മേത്തായിരിക്കും. അപ്പോൾ ദേഷ്യമൊക്കെ ഇടയ്ക്ക് വരും, അപ്പോൾ ബഹളം ഉണ്ടാക്കും. ദേഷ്യം കൂടുതൽ വന്നാൽ കുരയ്ക്കും.
അപ്പോൾ രണ്ടുപേരും കളിയാണ്. അപ്പോൾ എനിക്ക് നേരമില്ല. എനിക്കിതേ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. അപ്പോൾ ഞാൻ ആ പരിപാടിക്ക് പോയി. അപ്പോൾ ഇത് വറ്റി കറി ഒക്കെ ആയി വരുമ്പോഴത്തേനും ഏകദേശം ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമുക്ക് വേറൊരു പണി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് പരുക്കനിട്ട് പോയിരുന്നു മുകളിൽ. അപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം വെള്ളം കെട്ടി നിർത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളിനി ആ പരിപാടിക്കാണ്. അപ്പോൾ കുറച്ച് മീനെടുത്ത് വറക്കാൻ മുളകൊക്കെ തേച്ച് വെച്ചു, കുറച്ച് ദേ കറിയൊക്കെ വെച്ച് വെച്ചു. അപ്പോൾ വറ്റി വന്നപ്പോൾ ദേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കേര കറി വെച്ചത്? അപ്പോൾ ദേ ഞങ്ങൾ ഇനി അടുത്ത പരിപാടിയിലേക്കാണ്. അപ്പോൾ ഓസ് പിടിച്ച് മുകളിലേക്ക് ഇട്ടിട്ട് മോട്ടർ ഓൺ ആക്കിയിട്ടിരിക്കുകയാണ്. വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ച് കെട്ടി നിർത്താൻ പറഞ്ഞു. 2 ദിവസം കെട്ടി നിർത്താനാണ് നമ്മളുടെ ഇതിന് നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ 2 ദിവസം മാത്രം വാല്യൂ ഉള്ള സ്വിമ്മിംഗ് പൂളാണ് ഇത്. അപ്പോൾ 2 ദിവസം തകർത്ത് കളിച്ചു ഞങ്ങളിവിടെ. ശരിക്കും വീടിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയൊരു പ്രതീതിയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു 2 ദിവസം. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പരിക്കനിട്ട് കഴിഞ്ഞാൽ 2 ദിവസം വെള്ളം കെട്ടി നിർത്തിക്കോളാം കേട്ടോ, ഉറപ്പ് കിട്ടാനായിട്ട്. വെറും 2 ദിവസം മാത്രം വാല്യുള്ള ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ അറിയാത്തവർക്കൊക്കെ നീന്തൽ പഠിക്കാം കേട്ടോ. ഇനി നീന്തൽ പഠിക്കാൻ ക്ഷണിച്ചില്ലെങ്കിൽ ഒത്തിരി കിളികൾ വന്നിട്ട് ഇവിടെ നീന്തി കളിച്ച് കുളിച്ചു പോയി കേട്ടോ. പ്രാവ്, തൂക്കണാങ്കുരുവി, അതേപോലെ പൂത്താങ്കിരി, കാക്ക, പിന്നെ വാലാട്ടിക്കിളി, ഒത്തിരി കിളികൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. വന്ന് നോക്കുമ്പോഴത്തേനും പറക്കും. എനിക്ക് പ്രാവിൻ്റെ വീഡിയോ മാത്രമേ കിട്ടിയുള്ളൂ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.